ിലൊന്നിൽ ആതിരവരും പോകുമല്ലേ സഖി ആർദ്രമി ധനുമാസരാവുകളിലൊന്നിൽ ആതിരവരും പോകുമല്ലേ സഖീ ഞാനീ ജനലഴി പിടിച്ചൊട്ടുനിൽക്കട്ട് നീ എന്നണിയത്തു തന്നെ നിൽക്കൂ പഴം കൂടൊരു ചുമയ്ക്കടിയടറി വീഴാം വ്രണിതമാം കണ്ടത്തിൽ ഇന്നു നോ കുറവുണ്ട് വളരെ നാൾ കൂടി ഞാൻ നേരിയ നിലാവിൻ്റെ പിന്നിലനന്തലാലിയും താരകളി കാണട്ടെ നീ തൊട്ടു നിൽക്കൂ വരുന്ന നേരം ഒരു മിച്ചുകൈകൾ കോർത്തിതിരേൽക്കണം നമുക്കി വരും കൊല്ലമാരെന്നും എന്തെന്നുമാർക്കറിയാം ആതിര വരുന്ന നേരം ഒരു മിച്ചുകൈകൾ കോർത്തിതിരേൽക്കണം നമുക്ക് വരം കൊല്ലമാരെന്നും എന്തെന്നു മാർക്കറിയാം എന്ത് നിന്മിഴീണ തുളും തുന്നുവോ സഖി ചന്തം നിറയ്ക്കുക ശിഷ്ടദിനങ്ങളിൽ മോന്തുക ി മധുപാത്രമിയോളം മോതുുകടിയ തെളിയോരുളിൻ്റെ ഊർമകളെടുക്കുക ഇവിടെ എന്തോർ മകൾ നോ നെറുകിരുട്ടേന്ദിപ്പാ ൂധത്തിനപ്പുറം ഓർമ്മകൾ ഒന്നുമില്ലെന്നോ ഒന്നുമില്ലെന്നോ പല നിറം കാച്ചണി ും പല കൊണ്ടു നാം തമ്മിലതിരേറ്റും പല നിറം കാച്ചിയ വളകൾ അണിഞ്ഞു മഴിച്ചും പല കൊണ്ടു നാം തമ്മിലതിരേറ്റും നന്ദും പരസ്പരം നോവിച്ചും ാണ്ടുകൾ നീണ്ടൊരി അറിയാത്ത വഴികളിൽ എത്ര കൊഴുത്ത ചവർപ്പു കുടിച്ചു വറ്റീ ശാന്തി തൻ ശർക്കര നുണയുവാൻ ഓർമ്മകളുണ്ടായിരിക്കണം ഒക്കെയും ും വഴിയോരക്കാഴ്ചകളായി പിറകിലേക്കോടി മറഞ്ഞിരിക്കാം പാതിയിലേറെ കടന്നുവല്ലോ വഴി പാതിയിലേറെ കടന്നുവല്ലോ വഴി മുടി പോക്കുവിലേതു നിഷേധത്തിൻ തേക്ക് പാട്ടിൽ ഏതു വിജനമാ വഴിവക്കിൽ നിഴലുകൾ നീങ്ങുമൊരു താന്തമാ മന്തിയിൽ പടവുകളയർന്നു കടുനീലവിണ്ണിൽ അലിഞ്ഞു പോ മലകളിൽ പടവുകള കിഴക്കേറെ ഉയർന്നു പോയി കടുനീല വിണ്ണിൽ അലിഞ്ഞു പോ മലകളിൽ പുളയും കുരുത്തോല തെളിയുന്ന പന്തങ്ങിണയുന്ന മീളങ്ങളുറയുന്ന ൊരു ഞാൻ പാട്ടുയരുന്നുവോ സഖി എങ്ങാനൊരു ഞാൻ പാട്ടുയരുന്നുവോ ാതെ മധുരങ്ങ പാടാതെ പാതിരകളിളകാതെ അറിയാതെ ആർദ്രയാർദ്ര വരുമെന്നോ സഖി ആർദ്രയാ ആർദ്ര വരുമെന്നോ സഖി വരുന്നുവോ ഓർത്താലും ഓർക്കാതിരുന്നാലും ആതിരയെത്തും കടന്നു പോവി വഴി നാം ഈ ജനലിലൂടെ തിരയേൽക്കും ഇപ്പഴയൊരോർമ്മകളൊഴിഞ്ഞ താലം തളർന്നൊട്ടുവിറയാർന്ന കൈകളിലേന്തി അതിൽ ഒറ്റമിഴ്നീർപ്പതിക്കെ മനമിടരാതേ വരും തിരുവോണം വരും കാലമിനിയോ മുരുളും വരും വർഷം വരും തിരുവോണം വരും പിന്നെയോരോ തളിരിനും പൂവരും കായ്വരും അപ്പോളാരെന്നെന്ത മാർക്കറിയാം ശാന്തരായി സൗമ്യരായെതിരേൽക്കാം വരിക സഖി അരികത്തു ചേർന്നു നിൽക്കൂ പഴയൊരു മന്ത്രം സ്മരിക്കാം सफलमि